തിന്മകൾക്കെതിരെ മാതൃത്വത്തിൻ്റെ ജാഗ്രത ISM QHLS സംസ്ഥാന സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ വനിതാ സമ്മേളന പ്രൗഢഗംഭീരമായ ഈ വനിതാ സമ്മേളനത്തെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി AICCയുടെ പ്രതിനിധി കൂടിയായ ഷാനിമോൾ ഉസ്മാനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ISMൻ്റെ ആഭിമുഖ്യത്തിൽ ഈ 2 ദിവസങ്ങളായി ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിൻ്റെ സംസ്ഥാന സംഗമ പരിപാടിക്ക് ആദ്യമായി ഞാൻ ആശംസകൾ അർപ്പിക്കുകയാണ്. ഒരു ദീർഘമായ പ്രസംഗത്തിൻ്റെ വേദിയല്ല ഇതെന്ന് എനിക്കറിയാം. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഒട്ടേറെ ആനുകാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ഈ സമ്മേളനം ചർച്ച ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഖുർആനിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതചര്യകളുമായി മുന്നോട്ട് പോകുന്ന സമാധാനകാംക്ഷികളായിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടം എന്നുള്ള നിലയിൽ രാജ്യത്തിൻ്റെയും നാടിൻ്റെയും സമാധാനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എന്നെ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നത് തിന്മകൾക്കെതിരെ മാതൃത്വത്തിൻ്റെ ജാഗ്രത എന്ന വിഷയത്തിൽ അധിഷ്ഠിതമായി ആശംസകൾ അർപ്പിക്കാനാണ്. എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാൻ കഴിഞ്ഞില്ല. 2 കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, എൻ്റെ വാപ്പയും ഉമ്മയും ഇന്ന് ഉംറയ്ക്ക് പോയതുകൊണ്ട് അവരെ അയക്കുന്നതിന് വേണ്ടി ഞങ്ങൾ എയർപോർട്ടിൽ പോയി. രണ്ടാമത്തെ കാര്യം, ശബ്ദം ശരിയല്ലാത്തത് കൊണ്ടുള്ള ശാരീരികമായിട്ടുള്ള ചില പ്രയാസങ്ങളും. ഇപ്പോൾ തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ കേരളത്തിലെ പൊതു സാമൂഹ്യ മണ്ഡലത്തിൽ വളരെ തലയെടുപ്പോടുകൂടി നിലകൊണ്ടിട്ടുള്ള പ്രസ്ഥാനമാണ് ISM എന്നെനിക്കറിയാം. അതിൽ പ്രവർത്തിക്കുന്നവർ യുവജനങ്ങളായാലും വനിതകളായാലുമൊക്കെ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ അവരുടെ അഭിപ്രായങ്ങൾ പറയുവാൻ കഴിവും കെൽപ്പുമുള്ളവരാണ്. ബീന കൊച്ചുബാവ അടക്കമുള്ളവർ വിഷയത്തിലധിഷ്ഠിതമായി സംസാരിച്ച് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, മാതൃത്വത്തിൻ്റെ ജാഗ്രത എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന സകലമാന വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും ഒരു കുട്ടിയെ, ഒരു കുഞ്ഞിനെ ഒരു നല്ല പൗരനായി വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് മാതാവ് തന്നെയാണ്. എന്നാൽ മാതാവിൻ്റെ പങ്കുകൊണ്ട് മാത്രമത് തീരുന്നില്ല. രക്ഷിതാക്കളുടെ പങ്കാണ് നമുക്ക് അടിവരയിട്ട് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഒട്ടേറെ വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ആധിക്യം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരികയാണ്. അപ്പം മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ എതിരായിട്ടുള്ള നിലപാടുകൾ ശക്തമായിക്കൊണ്ട്, വിശ്വാസം കൊണ്ട് നമുക്ക് അതിനെ ശക്തമായി നമ്മൾ എതിർക്കുന്നത് പോലെ തന്നെ സമൂഹത്തിൻ്റെ തിന്മകളിലേക്ക് നയിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്കെതിരായി നിലപാടെടുക്കാൻ കഴിയണം. പക്ഷേ എനിക്ക് എന്നുമുള്ള ഒരു പ്രയാസം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും കാണുമ്പോൾ പലപ്പോഴും നമ്മുടെ പല ആളുകളും അതെൻ്റെ വീട്ടിലല്ലല്ലോ അപ്പുറത്തെ വീട്ടിലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു രീതിയാണ് കാണാൻ കഴിയുന്നത്. സമൂഹത്തിൽ ഏത് കുടുംബത്തിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഇടപെടലുണ്ടാകുന്നോ അവിടെയൊക്കെ തന്നെ നശിച്ച ചരിത്രം മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഇന്ന് നമുക്കറിയാം, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനമായി 100% സാക്ഷരതയുള്ള കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളം 100% സാക്ഷരതയുണ്ട് എന്ന് പറയുമ്പോൾ അതിനൊരുപാട് അർത്ഥങ്ങളും മാനങ്ങളുമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നിന്നും എന്തുകൊണ്ടാണ് ഇത്രയേറെ പലതരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഭരണാധികാരികൾക്കോ മുമ്പ് ഭരിച്ചവർക്കോ ഒന്നും മറുപടി പറയാൻ കഴിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ അത് ഏതെങ്കിലും മാറി മാറി വരുന്ന സർക്കാരുകളുടെ കുറ്റവുമല്ല. സമൂഹത്തിൽ അതിക്രമങ്ങൾ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെയുള്ള കടന്നുകയറ്റം അടക്കം നടക്കുന്നതിൻ്റെ ഉത്തരവാദികൾ സമൂഹം തന്നെയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ പറയുമ്പോൾ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും നമ്മൾ വേർതിരിച്ച് കണ്ടുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള ചില സാമൂഹ്യ വിദ്യാഭ്യാസം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. പെൺകുട്ടികളെയും ആൺകുട്ടികളെയും രണ്ടുപേരെയും സമൂഹത്തിന് അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. വികലമായിട്ടുള്ള പല സങ്കല്പങ്ങൾക്കും അടിമകളായി നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉമ്മ ഏത് സഹോദരി ഏത് എന്നറിയാത്ത തരത്തിലുള്ള ഒരുപാട് അതിക്രമങ്ങൾ കേരള സംസ്ഥാനത്തിനകത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ച് ഇതിൽ ഏറ്റവും കൂടുതൽ ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണത്.
ഇത്തരം പ്രശ്നങ്ങൾ കാണുമ്പോൾ പലപ്പോഴും വിവര സാങ്കേതിക വിദ്യയെ മാത്രം കുറ്റപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് കേൾക്കാറുണ്ട്. ഒരുപക്ഷെ ഇന്ന് മൊബൈലിലൂടെ വാട്സപ്പും ഇൻ്റർനെറ്റും ഒക്കെ കാണുന്നത് കൊണ്ട് ഇതൊക്കെയാണ് ഇതിന് ഉത്തരവാദി എന്ന് പറയുന്ന ഒരു വാദഗതിയോട് എനിക്ക് അല്പം പോലും യോജിപ്പുമില്ല. നമ്മുടെ സമൂഹത്തിൽ നന്മയും തിന്മയുമുണ്ട്. പക്ഷേ തിന്മയെ മാറ്റി നിർത്തി നന്മ മാത്രമാണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ രക്ഷിതാക്കൾക്ക് മക്കളോട് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞേ മതിയാവൂ. അതിനപ്പുറമായി നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കടന്നു വരുന്നു, വിവര സാങ്കേതിക വിദ്യയിലൂടെ കടന്നു, ഇതൊന്നും ലോകത്ത് ഇന്ന് ജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള വിവര സാങ്കേതിക വിദ്യയിലടക്കമുള്ള കാര്യങ്ങൾ, മാറ്റങ്ങൾ മനസ്സിലാക്കുവാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞേ മതിയാവൂ. പക്ഷെ അതിനപ്പുറമായിക്കൊണ്ട് വികലമായ രീതിയിൽ കുഞ്ഞുങ്ങൾ എങ്ങനെ പോകുന്നു, ഇൻ്റർനെറ്റിൻ്റേതായാലും എന്തിനധികം ഒരു ടെലിവിഷൻ ചാനൽ അടക്കം ചില ആളുകൾ പറയും ഞങ്ങളാരും ടെലിവിഷൻ കാണാറില്ല. ടെലിവിഷൻ കാണുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏതോ ദൂഷ്യവശങ്ങളിലേക്ക് മാത്രം നമ്മൾ പോകരുത്. നമ്മൾ കാണേണ്ടത് നന്മയ്ക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ നമുക്ക് എത്രത്തോളം എടുക്കാൻ കഴിയും, നല്ല കാര്യങ്ങൾ കാണുന്നതിലേക്ക്, നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എത്രത്തോളം പ്രാപ്തരാക്കുവാൻ നമുക്ക് കഴിയുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കണം. വിവരസാങ്കേതിക രംഗത്ത് വിദ്യ അത് മുഴുവൻ കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ കുട്ടികളെ ഇൻ്റർനെറ്റിൽ നിന്നും മറ്റും മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ അറിവുകൾ പകരുന്നതിലേക്കും ഗ്രഹിക്കുന്നതിൽ നിന്നും മാറ്റി നിർത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ വ്യക്തമായ സുചിന്തിതമായിട്ടുള്ള അഭിപ്രായം, വിവരസാങ്കേതിക രംഗത്തെ ഉയർച്ച അടക്കം നമ്മൾ പ്രാപ്തരാക്കുവാൻ കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റിയെടുക്കണം. പക്ഷേ അതോടൊപ്പം അതിലെ ചീത്ത വശം നമ്മൾ വേണ്ട എന്ന് വെക്കുന്ന രീതിയിലുള്ള കെൽപ്പുള്ള കഴിവുള്ള മക്കളാക്കി നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയണം. ഇന്ന് നമുക്ക് എല്ലാ വിദ്യാഭ്യാസവും വേണം, വേണ്ടേ? നമ്മളെല്ലാം മക്കളെ പഠിപ്പിക്കാൻ വിടുന്നവരാണ്. തീർച്ചയായും ഇസ്ലാമിക ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ദീനിയായ വിദ്യാഭ്യാസം ലഭിക്കുന്നതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയും മക്കളെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഗവേഷണ കേന്ദ്രങ്ങളിലേക്കുമൊക്കെ പറഞ്ഞയക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ തീർച്ചയായും ഇത് രണ്ടും കൂടി സമ്മിശ്രമായി മുന്നോട്ട് കൊണ്ടുപോയി നമ്മുടെ ജീവിതക്രമങ്ങളുടെയും ചട്ടക്കൂടുകളുടെയും അകത്ത് നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. പണ്ടൊക്കെ സ്ത്രീകൾ പുറത്തിറങ്ങുന്നതിനെ നമ്മൾ എതിർത്തിരുന്നു. ISMനെ ഞാൻ ആ കാര്യത്തിൽ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. വനിതകൾക്ക് അങ്ങേയറ്റം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തീർച്ചയായും സ്ത്രീകളായിട്ടുള്ള ഇതിൻ്റെ പ്രവർത്തകരുടെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ സമൂഹത്തിൻ്റെ നാനാ മേഖലകളിലുമുണ്ട് എന്നുള്ളതിന് ഞാൻ അങ്ങേയറ്റം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് കഴിയുന്നില്ല.
നമ്മുടെ നാട്ടിൽ ഇന്ന് 50% വനിതാ സംവരണം പഞ്ചായത്ത് തലത്തിലടക്കം വന്നിരിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മുടെ സ്ത്രീകളാരും രാഷ്ട്രീയ രംഗത്തേക്ക് പോകേണ്ട, പൊതുകാര്യങ്ങൾ ഇടപെടേണ്ട, ഞങ്ങളുടെ സ്ത്രീകളൊക്കെ തന്നെ വീട്ടിൽ തന്നെ മാറിയിരുന്നാൽ മതി എന്ന് പറയുന്നതാണോ ശരി? അതിനപ്പുറമായിക്കൊണ്ട് സമൂഹത്തിലെ തിന്മകളെ മാറ്റുന്നതിന് വേണ്ടി ഞങ്ങളുടെ വീടുകളിൽ നിന്നും അച്ചടക്കത്തോടുകൂടി വ്യക്തമായിട്ടുള്ള ചിട്ടയോടുകൂടി മുന്നോട്ട് പോകുന്ന സ്ത്രീകൾ കടന്നു വരണമോ എന്ന് നമ്മൾ ചിന്തിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ 50% സംവരണമടക്കം ഇന്ന് സ്ത്രീകൾക്ക് ലഭിക്കുന്ന അവസരത്തിൽ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്ന സഹോദരിമാരെ അടക്കം നമുക്ക് അധികാര കേന്ദ്രങ്ങളിലേക്ക് പറഞ്ഞയക്കുവാൻ കഴിയണം. അവരുടെ കഴിവ്, അവരുടെ ഇടപെടലുകൾ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് ഉറപ്പാക്കുവാൻ കഴിയണം. അപ്പം അങ്ങനെ പൊതുവായ കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ ചർച്ച ചെയ്യുകയും പൊതുവിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ ശക്തമായി നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഇടപെട്ടുകൊണ്ട് മക്കളടക്കമുള്ളവരെ ഇടപെടുത്തിക്കൊണ്ട് ചർച്ച ചെയ്യുകയുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ സാമൂഹ്യ തിന്മകളിൽ നമുക്ക് മാറി നിൽക്കാൻ കഴിയും. നമ്മുടെ കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയും. ഇത് അതിനപ്പുറമായിക്കൊണ്ട് ഞാനും എൻ്റെ മക്കളും മാത്രം ഉൾപ്പെടുന്ന ഒരു കുടുംബമാണ് എൻ്റേത്, അതിൻ്റെ അപ്പുറത്തെ വിഷയങ്ങൾ എൻ്റേതല്ല എന്ന് പറയുന്ന ഒരു രീതിയിൽ നിന്ന് നമ്മളിനി മാറിയേ മതിയാവൂ. ഞാൻ ദീർഘമായി അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പോൾ മാതാവ് എന്ന് പറയുമ്പോൾ, തിന്മകൾക്കെതിരെ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ മാതാവ് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നാട്ടിലെ മതേതരത്വം എന്ന് പറയുന്ന മഹത്തായ മൂല്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ രാജ്യത്ത് മതേതരത്വം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രത്യേകമായിട്ടുള്ള ഒരു മൂല്യമാണ്. മതേതരത്വ മൂല്യങ്ങളെ ചവിട്ടിത്താത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ചില സമ്പ്രദായങ്ങൾ ചിലയിടത്ത് കാണുന്നുണ്ട്. എൻ്റെ അടുത്ത് സമയം കൂടുതലായി നിർത്താനുള്ള നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതുകൂടി പറയാതെ എനിക്ക് പോകാൻ കഴിയില്ല. കാരണം ഇന്ന് നജീബ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ 21 ദിവസമായി കാണാതായിട്ട്, 21 ദിവസങ്ങളായി ഒരു കുട്ടി പഠിക്കാൻ പോയ MA ഇക്കണോമിക്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കാണാതായിട്ട് ആ കുട്ടിയെ അന്വേഷിച്ച് ചെല്ലുന്ന ആ നജീബിൻ്റെ ഉമ്മയോടും സഹോദരനോടും അധികാരികൾ കൈമലർത്തിക്കൊണ്ട് പറയുന്നത് കാണാനില്ല എന്നുള്ളതാണ്. എവിടെ പോയി, എന്ത് പോയി? ഇവിടെ ഫാസിസ്റ്റ് ശക്തികളുടെ ശക്തമായ കടന്നാക്രമണം നമ്മുടെ ക്യാമ്പസുകളിലടക്കം നമ്മുടെ സമൂഹത്തിലടക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിലടക്കം നമ്മൾ ജാഗരൂകരാകണം. ഇതേക്കുറിച്ച് നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ പത്രങ്ങൾ വായിക്കണം, നമ്മൾ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ശക്തമായി മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. അങ്ങനെ തീർച്ചയായും ഫാസിസത്തിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടെടുക്കുവാൻ കൂടി ISM കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.